ഇന്നിപ്പോൾ സ്വർണ്ണവില 1 ലക്ഷം തൊട്ടേക്കും എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ സ്വർണ്ണവില കുറഞ്ഞിട്ടുള്ളത്. പവന് 1400 രൂപയാണ് കുറഞ്ഞത്. 95,960 രൂപയാണ് ഒരു പവന്റെ ഇന്നത്തെ വില. 11,995 രൂപയാണ് ഗ്രാമിന്റെ വില. കൊച്ചിയിൽ നിന്ന് ആര്യ വിവരങ്ങൾ നൽകും. ആര്യ, ഏറെക്കുറെ കുറെ പേർക്ക് ആശ്വാസകരമാകുന്ന ഒരു വിവരമാണ് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പവന് 1 ലക്ഷം, അധികം വൈകാതെ 1 ലക്ഷം തൊട്ടേക്കും എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. അത് പ്രതീക്ഷിച്ചിരിക്കവെയാണ് സ്വർണ്ണവില കുറഞ്ഞത്. എന്താണ് പെട്ടെന്നുള്ള ഒരു കുറവിന് കാരണമായത്?
തീർച്ചയായിട്ടും ദിവ്യ, 1 ലക്ഷം രൂപയിലേക്ക് സ്വർണ്ണവില കടക്കും എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 175 രൂപ കുറഞ്ഞ് 11,995 രൂപയായിരിക്കുന്നത്. സ്വർണ്ണവില കുറയുമെന്ന് തന്നെയായിരുന്നു വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നിരുന്നാലും ഒരു ആശങ്ക, 1 ലക്ഷം രൂപയിലേക്ക് കടക്കുമെന്നുള്ളൊരു ആശങ്ക നിലനിന്നിരുന്നു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 95,960 രൂപയാണ്. ഇന്നലെ തന്നെ 305 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന് വർദ്ധിച്ചത്. പവന് 2,440 രൂപയുടെ ഒറ്റയടിക്കുള്ള വർധനവായിരുന്നു ഇന്നലെ രേഖപ്പെടുത്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്വർണത്തിന് 1 ലക്ഷം രൂപയിലേക്ക് കടക്കും എന്നുള്ളൊരു ആശങ്ക തന്നെ നിലനിന്നിരുന്നു. എന്നിരുന്നാലും ഇന്ന് 175 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ദിവസങ്ങളായിട്ട് രണ്ടും മൂന്നും തവണ വില വർദ്ധിക്കുന്നതും അതിനിടയിൽ ചെറിയ തോതിൽ കുറയുന്ന രീതിയിലേക്കായിരുന്നു സ്വർണ്ണവില കടന്നിരുന്നത്.
ശരി, സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. വലിയ കുതിപ്പിന് ശേഷമാണ് സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായിട്ടുള്ളത്. വിവരങ്ങളാണ് ആര്യ കൊച്ചിയിൽ നിന്ന് നൽകിയത്. ഇപ്പോൾ.